അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹറമിലെ മുന്നിൽ ക്ലോക്ക് ടവറിൻ്റെ നാലാമത്തെ ഫ്ലോറിലുള്ളത് കേട്ടോ. ഇവിടെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ഫുഡ് കോർട്ടും, അതുപോലെ മൂന്നാമത്തെ ഫ്ലോറിലുണ്ട് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ. അന്നേരം അബ്രാജ് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റൊക്കെ ഇതിലുണ്ട്, ബിൻദാവൂദ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഷോപ്പിംഗ് സെൻ്ററാണ് കേട്ടോ. അന്നേരം ഇപ്പോൾ സീറോയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ രണ്ട് ഒന്ന് സീറോ. അന്നേരം സീറോയിൽ ഇവിടെ ലിഫ്റ്റ്, ചെറിയൊരു ലിഫ്റ്റാണ് കേട്ടോ, ഒരു അഞ്ചാറൊക്കെ പോകാൻ പറ്റിയത്. ഇവിടെ ഇറങ്ങിയിട്ട് ഞാൻ ലെഫ്റ്റിലേക്ക് കട്ടാണ്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഹറമിൻ്റെ ഒന്നാം നമ്പർ ഗേറ്റ് കിട്ടും. ലെഫ്റ്റിലേക്ക് പോയിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ഹാജിമാർക്ക് ഇവിടെ ക്ലോക്ക് ടവറിൽ താമസിക്കുന്ന ഹാജിമാരുണ്ട്. സഫ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അവർക്കൊക്കെ ഭക്ഷണമൊക്കെ ഇതിൻ്റെ അടിയിൽ മൈനസ് വണ്ണിൽ അവിടെ ഒരു മലയാളി റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, അക്രമൽ എന്ന് പറഞ്ഞിട്ട്. അന്നേരം അത് നമുക്ക് കാണാം. ഏതായാലും ഞാനിവിടുന്ന് ഇതൊക്കെ ഇതൊരു കുറേ ആൾക്കാരൊക്കെ ഇവിടെ നിന്നിട്ട് ഫോട്ടോ എല്ലാം എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ആ ദൃശ്യങ്ങളൊക്കെ ഞാനിതിൽ പകർത്തി തരാം. എന്നിട്ട് അവിടുന്ന് ബേസ്മെൻറ്റ് മൈനസ് ടൂവിലേക്ക് ഇറങ്ങണം. കാരണം ഇവിടെ ക്ലോക്ക് ടവറിലേക്ക് വരുന്ന ബസ്സുകളും ഹാജിമാരെ കൊണ്ടുവരുന്ന ബസ്സുകളും അതിൽ തന്നെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നൊരു ചങ്ങായിയാണ്. ഇത് നേരെ ഇറങ്ങിയിട്ട് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങാം കേട്ടോ. പക്ഷേ ഞാനിവിടുന്ന് ഇടത്തോട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇവൻ പോകുന്ന വഴിയിലേക്ക് ഇറങ്ങുകയാണ്. അന്നേരം ഇവിടെ ഇടത്തോട്ട് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ബാർബർ ഷോപ്പും കാര്യങ്ങളും എ ടി എമ്മും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം നേരെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെയാണ് നമ്മുടെ ക്ലോക്ക് ടവറിൽ താമസിക്കുന്നവർക്കൊക്കെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ ഇവർ. അന്നേരം മലയാളികൾ ഇവർ സഫ എന്ന ഗ്രൂപ്പാണ്. അവർ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അവിടുന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങണം, ബേസ്മെൻറ്റിലേക്ക് മൈനസ് ടു. അവിടെയാണ് ഇവിടുത്തെ ക്ലോക്ക് ടവറിലേക്ക് വരുന്ന ബസ്സുകളും ഹാജിമാരെയൊക്കെ വഹിച്ചിട്ട് ബസ്സുകളൊക്കെ വരുന്നത്. എന്നിട്ട് ആ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകു വശത്തേക്ക് പോകണം. പിന്നെ പുറകു വശത്ത് എന്തൊക്കെയാണ് നടക്കുന്നതൊക്കെ നമുക്ക് കാണണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് പോയിട്ട് ഇവിടുന്ന് താഴത്തേക്ക് എസ്കലേറ്റർ ഉണ്ട്, അതുവഴി താഴത്തേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവാണ് കേട്ടോ. ഏതായാലും ഓരോരോ ദൃശ്യങ്ങൾ നിങ്ങളെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം ഇതൊക്കെ. അന്നേരം ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം കേട്ടോ. ഞാൻ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. മൈനസ് ടു എന്ന് പറയാം. ക്ലോക്ക് ടവറിൻ്റെ ഒറ്റ അടിഭാഗം. ഈ ഭാഗത്താണ് ഹാജിമാർ വരുന്നതും പോകുന്നതൊക്കെ ആയിട്ട് ലഗേജുകളും കാര്യങ്ങളൊക്കെ വന്ന് ഇറങ്ങുന്ന സ്ഥലമാണ്. അന്നേരം ഈ സെക്യൂരിറ്റി തിരിഞ്ഞു പോകുന്നുണ്ട്, അതേപോലെ ഞാനും തിരിഞ്ഞു പോകും. പിന്നെ മെയിൻ എൻട്രൻസ് ആണ്. ഓരോ ഹോട്ടലിനും ഇവിടെയാണ് പിന്നെ എൻട്രൻസ് ഉള്ളത്. അന്നേരം ഇവിടുന്ന് അവർ ഓരോ ലിഫ്റ്റുകളിൽ കയറ്റിയിട്ട് ഹോട്ടലിൻ്റെ മെയിൻ എൻട്രൻസ് പതിനൊന്നാമത്തെ ഫ്ലോറിലാണ്. അന്നേരം ഇവിടുന്ന് ഇറങ്ങിയാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ ലെഫ്റ്റിലേക്ക് ഹറമിൻ്റെ ഒന്നാമത്തെ ഗേറ്റും വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ ക്ലോക്കിൻ്റെ പുറകുവശം കുദായി പാർക്കിങ്ങിലൊക്കെ പോകാൻ പറ്റും. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഇവിടെ കണ്ടത് കുറേ ഹാജിമാരൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് ഹറമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അങ്ങ് ജിദ്ദ ഭാഗത്ത് നിന്ന് വണ്ടി വന്നിട്ട് ഇവിടെ നിർത്തിയതാണ്. അവരെ സ്വീകരിക്കാൻ കുറേ ഹാജിമാരാണ്. മദ്രാസ് ആ ഭാഗത്ത് നിന്ന് വന്ന ഹാജിമാരാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന്. അവരൊക്കെ ക്ലോക്ക് ടവറിലാണ് താമസിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ മുത്തവാഫും കാര്യങ്ങളൊക്കെ ഉണ്ട് അവരെ സ്വീകരിക്കാൻ.
ഇനി ഇവിടുന്ന് അവരെ പതിനൊന്നാമത്തെ ഫ്ലോറിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ഇവിടുന്ന് ഇവർ ലഗേജൊക്കെ സെറ്റ് ചെയ്ത് അതിന് അതിനായിട്ട് തന്നെ കുറേ ആൾക്കാരുണ്ട്. ഇവർ മദ്രാസിലാണ്, മദ്രാസുകാരാണ്. കുറേ ഹാജിമാർ ഹറമിലേക്ക് പോകുന്നുണ്ട്. ഞാൻ തിരിച്ചിട്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ വന്നു കേട്ടോ. പുറകിൽ വന്നപ്പോൾ ഇവിടെ ഇറാൻ്റെ ഹാജിമാർ ഇവിടെ ഇറങ്ങിയിട്ട് ഇവരെ ഹോട്ടൽ ഈ ഇവിടെ ഒരു മല കാണാം. ഈ മലയുടെ പുറകുവശം ലീ മെറിഡിയൻ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടാവും ഇതിൻ്റെ പുറക് പുറകിൽ. അന്നേരം അവിടെയാണ് താമസിക്കുന്നത് അവർ. അന്നേരം ഇവർക്ക് ബസ് സർവീസാണ്. അവിടെ നിന്ന് ഈ ഗുഹാമുഖം കടന്നു വരാൻ ബസ് സർവീസ് ഉണ്ട് കണ്ടോ, ബസ്സുകൾ വരുന്നുണ്ടോ ആ ഗുഹയിൽ കൂടി. എന്നിട്ട് ഇവിടുന്ന് ഹാജിമാരെ ഇറക്കിയിട്ട് ഇവിടുന്ന് നിസ്കരിച്ചിട്ടും അതുപോലെ ഹറമിൽ നിന്നൊക്കെ തിരിച്ചു പോകുന്ന ഹാജിമാരെ എടുത്തിട്ട് ബസ് അങ്ങോട്ടേക്ക് പോകും. ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ആ ഗുഹൻ്റെ ഉൾവശം കേട്ടോ. ഇറാനിൻ്റെ ഹാജിമാരെ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്, ഇപ്പം ഫ്ലാഷ് ന്യൂസ് ഇങ്ങനെ കാണിച്ചിരുന്നു ഇവരെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ പെട്ടിന് എന്നുള്ളത്. എന്നാലും പടച്ചവന് വലിയ അപകടം അപകടങ്ങളൊന്നും കൂടാതെ അള്ളാഹു സംരക്ഷിക്കട്ടെ, ആമീൻ. ഏതായാലും ഈ മലകളൊക്കെ പണ്ട് ഈ ഭാഗം വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മലകളായിരുന്നു. ഈ ബസ്സൊക്കെ നിർത്തിയിട്ടൊക്കെ വലിയ ഇതേപോലെ പാറക്കെട്ടായിരുന്നു. അത് പൊളിച്ചിട്ടാണ് ഇത്രത്തോളം വലിയ ഒരു ബസ് സ്റ്റേഷനാക്കി മാറ്റിയത് ഇവിടെ. ഏതായാലും പടച്ചവൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പം ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് റോഡ് പോകുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊരു പാലാണ്. അസീസിയിൽ നിന്ന് വരുന്നൊരു അസീസി അതുപോലെ ആ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ട് ഈ അജിയാദ് ഭാഗങ്ങളിലൊക്കെ വന്നിട്ട് ഇതിലൂടെ കയറിയിട്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകിലൂടെ ജബലുമർ ബിൽഡിങ്ങിൻ്റെ അതിലൂടെ ഇറങ്ങിയിട്ട് ജിദ്ദ റോഡിലൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ഏതായാലും ഇവരൊന്നിച്ചിട്ട് ഞാൻ ഹറമിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അടുത്ത കാഴ്ച ഹറമിൻ്റെ മുകൾ ഭാഗത്ത് പോയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അന്നേരം വരുന്ന വഴിയിൽ ഞാൻ ഇറാൻ്റെ ഹാജിമാർ എൻ്റെ പുറകുന്ന് വരുന്നുണ്ട്. അന്നേരം അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് വലത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് മഷായർ ഹോട്ടലിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോവാം. ഹറമിലെ ജോലിക്കാരൊക്കെ ഇപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ് പോവാണ്, പത്ത് മണി സമയം. അങ്ങനെ ഹാജിമാർ ഇറാൻ്റെ ഹാജിമാർ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ അവിടുന്ന് പുറകുന്ന് ഇങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം നേരെ പോയിട്ട് കയറുന്നത് ക്ലോക്ക് ടവറിൻ്റെ ആ എൻട്രൻസ് ഉണ്ടല്ലോ, ഒന്നാം നമ്പർ ഗേറ്റ്, അവിടെയാണ് പോയിട്ട് കയറുക. അവിടുന്ന് എസ്കലേറ്റർ ഉണ്ട് മുകളിലേക്ക് കയറാൻ, അതുപോലെ സ്റ്റെപ്പും ഉണ്ട്. എന്നാൽ സ്റ്റെപ്പ് പ്രായമുള്ളവർക്കൊക്കെ പ്രയാസമായിരിക്കും. എസ്കലേറ്റർ ഉണ്ട്. എന്നാൽ എസ്കലേറ്ററിൽ തന്നെ കയറാൻ വേണ്ടിയിട്ട് കുറേ ആൾക്ക് പ്രയാസം തന്നെയാണ്. എന്നാലും ഏതായാലും നേരെ അങ്ങ് പോയാൽ മതി കേട്ടോ. നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനിടയിൽ കുറേ ഹോട്ടലിൻ്റെ ഓരോ റിസപ്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലെത്തി. മുന്നിൽ മുകൾ ഭാഗത്ത് ഇവിടെ ഇന്തോനേഷ്യൻ്റെ വളണ്ടിയേഴ്സൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അന്നേരം ഹാജിമാരെ സ്വീകരിക്കാനും ഇതൊക്കെ ആയിട്ട് നമ്മുടെ ഇന്ത്യൻ്റെ രണ്ട് വളണ്ടിയേഴ്സിനെ കാണുന്നുണ്ട് ഇവിടെ ബാത്റൂം നമ്പർ മൂന്നിൻ്റെ ഈ ഭാഗത്തൊക്കെ. അവരൊക്കെ പരസ്പരം പരിചയപ്പെടുകയാണ്. ഓരോ ഹാജിമാർ ഹജ്ജിന് വന്നവരൊക്കെ ആയിരിക്കാം. ഏതായാലും നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് ഈ സമയത്ത് പകർത്തിയെടുക്കാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني أدنو إليه ساجدا بجبيني اقبل صلاتي وللصواب اهديني يا ربي من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي.
ഞാൻ അവിടുത്തെ ചിത്രങ്ങളൊക്കെ പകർത്തി പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലയം നമുക്ക് കണ്ണിറയെ കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് പടച്ചവൻ്റെ ഭവനത്തിൻ്റെ മുന്നിലേക്ക് വന്നു. കുറേ പേര് ഇവിടുന്ന് കാബാലയം നോക്കി ദുആ ചെയ്യുന്നുണ്ട്. ഹാജിമാരൊക്കെ ഇങ്ങനെ മത്താഫിലേക്ക് പോകുന്നുണ്ട് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ പേര് ഉംറ ചെയ്ത് തിരിച്ചു വരുന്നവരുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട് കാബാലയം കാണുമ്പോൾ. ഇവിടെ നല്ല നിലാവിൻ്റെ വെട്ടമൊക്കെ കാണാം. പത്തര മണിയായി. ഈ ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ തമ്പടിച്ച് നിൽക്കുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടെയാണ് നല്ല നല്ല ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്ത് വീഡിയോസ് കൂടുതൽ എടുക്കുന്നത്. മറുഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ ഭാഗത്ത് അവിടെ കുറേ ലോങ് ആയിട്ട് ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെയാണ് ഉള്ളത്. അന്നേരം ആ ഭാഗത്തേക്കൊന്നും പ്രൈവറ്റുകാരൊന്നും അധികം അങ്ങനെ കൊടുക്കാറില്ല, കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അന്നേരം ഈ ഭാഗങ്ങളിൽ ഇഷ്ടംപോലെ നല്ല നല്ല പുതിയ പുതിയ ഹോട്ടലുകളാണ്, നല്ല പേര് കേട്ട ഹോട്ടലുകളാണുള്ളത്. അന്നേരം അതിലേക്കൊക്കെയാണ് പ്രൈവറ്റുകാരൊക്കെ കൊണ്ടുവരുന്നത്. ഇവർ ഹൈദരാബാദിൽ നിന്ന് വന്നവരാണ്, ഹജ്ജ് മിഷൻ്റെ കീഴിൽ കേട്ടോ. മദീനയിൽ വന്ന് മദീനയിൽ നിന്ന് ഇന്നലെ ഇവിടത്തേക്ക് വന്നതാണ് കേട്ടോ, മക്കയിലേക്ക്. എന്നാലും പ്രഭാതത്തിലെ വീഡിയോ കാത്തിരിക്കുക. അൽഹംദുലില്ലാ, അങ്ങനെ ഇരുപതാം തീയതി പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ ആഗതമായി. ഞാൻ നിസ്കാരം കഴിഞ്ഞു. ഞാൻ നിസ്കാരത്തിന് കുറച്ച് ലേറ്റായിപ്പോയി, അങ്ങനെ ഓടിയെത്തി. എന്തായാലും റക്കാത്തൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല അൽഹംദുലില്ലാ. ആ വരുന്ന വഴിയിലുള്ള വീഡിയോ ഞാൻ ക്യാമറ ഇങ്ങനെ തുറന്നു വെച്ചായിരുന്നു, അതാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ഇവിടെ തന്നെയാണ് നിസ്കരിച്ചത്. നിസ്കാരം കഴിഞ്ഞു. ഇനി ഇവിടെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്ക് പകർത്തണ്ടേ പ്രഭാതത്തിലുള്ള. ഹറമിൻ്റെ പഴയ പള്ളി എന്ന് പറയുന്ന ഇതാണ്. ഇതാണ് എൺപത്തി അഞ്ചാം നമ്പർ ഗേറ്റ്. ഇത് സ്ത്രീകൾക്കാണ്. ഇത് നേരെ കയറിയപാട് സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് മാറിയിട്ട് എൺപത്തൊൻപതിലോട്ട് കയറി കഴിഞ്ഞാൽ അതിവിടെ പുരുഷന്മാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. നേരെ മത്താഫിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. അന്നേരം ഈ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ പകർത്താം. ഇവിടെ സ്ത്രീകൾക്ക് വേറെയും പുരുഷന്മാർക്ക് വേറെ ഇരിക്കാനുള്ള അവരങ്ങനെ ഓരോരു ബോക്സ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറയുന്നേക്കാം, ആണുങ്ങളും പെണ്ണുങ്ങൾക്കൊക്കെയാണ് നിസ്കരിക്കൽ മക്കയിൽ ഹറമിൽ. അങ്ങനെയൊന്നുമല്ല, അതിന് വേറെതായിട്ട് തന്നെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനും പുരുഷന്മാർക്ക് നിസ്കരിക്കാനും വേറെ വേറെ സ്ഥലങ്ങൾ തന്നെ ഇവരിവിടെ സജ്ജീകരിക്കുന്നുണ്ട് കേട്ടോ. ഇവർ നമ്മുടെ നാട്ടുകാരാണ്. അവരെന്തോ വഴിതെറ്റിയിട്ട് ഇങ്ങനെ എന്തോ ഒരു കൺഫ്യൂഷനിലുള്ളത്. അങ്ങനെ ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവർ ഇന്ന് പുലർച്ചെ അവിടെ എത്തിയാണ്. അങ്ങനെ ഉംറയൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോവാണ്. പക്ഷെ അവർക്കൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളത് അറിയില്ല. അന്നേരം അവരിങ്ങനെ പറയുന്നുണ്ട്. ഞാനങ്ങനെ ചോദിച്ചു, കാരണം മൂന്ന് ഹിൽട്ടൺ ഇവിടെ ഓൾറെഡി ഉണ്ട്. ഒന്ന് നമ്മുടെ പഴയ ഹിൽട്ടണും, അത് രണ്ടാമത്തെ ദാറുത്തൗഹീദിൻ്റെ പുറകിലുള്ള ഒരു ഹിൽട്ടൺ ഉണ്ട്, പിന്നെ ജിദ്ദ റോഡിലൊന്നുണ്ട്. ജിദ്ദ റോഡിൽ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇവരുള്ളത് ദാറുത്തൗഹീദ് ഹോട്ടലിൻ്റെ നേരെ പുറകിലുള്ളതാണ് കേട്ടോ, ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങുന്നിടത്ത്. അന്നേരം അവിടത്തേക്കാണ് പോകേണ്ടത്. അവർ ബാത്റൂം നമ്പർ ഏഴിൻ്റെ അടുത്തോട്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരൊന്നിച്ച് തന്നെ, അവരേതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴി മാറിപ്പോണ്ട, അവർക്ക് വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അവരൊന്നിച്ച് തന്നെ പോയി അവർക്ക് വഴിയൊക്കെ കാണിച്ചു കൊടുത്തു. ഇത് ഇതിലോട്ട് ഇറങ്ങിയിട്ടാണ് അവർ പോയത് കേട്ടോ. ഇതാ ഈ വഴിയിലോട്ട് അവർ ഇറങ്ങി അങ്ങോട്ട് അങ്ങനെ പോയി. അതാ ജുമേറ ഹോട്ടൽ, ഇത് കണ്ടോ, ആ ജുമേറൻ്റെ ഇപ്പുറത്താണ് ഹിൽട്ടൺ, രണ്ടാമത്തെ ഹിൽട്ടൺ ഉള്ളത്. ഇതിൻ്റെ നേരെ പുറകുവശം ഇതാ ഈ ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ നേരെ പുറകുവശം കേട്ടോ. ഇവിടെയാണ് അൽബൈക്കും കാര്യങ്ങളും അതുപോലെ ഷോപ്പിങ്ങും കാര്യങ്ങളും സൂപ്പർ മാർക്കറ്റിലുള്ളത്. അങ്ങനെ പുതിയ പള്ളിയുടെ ദൃശ്യങ്ങളൊക്കെ കാണാം. എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിലാണുള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ, അറബന്നിറങ്ങി വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ ജിദ്ദ റോഡിൽ, അതായത് ഇന്നലെ നമ്മൾ ഒരു കമൻസ് കണ്ടിരുന്നു, ബാപ്പ മരണപ്പെട്ട ആ ഹോട്ടലാണ് കാണുന്നത് കേട്ടോ, മാരിയോട്ട്. അതിൻ്റെ ഇപ്പുറം തന്നെയാണ് ഹിൽട്ടൺ ഞാൻ ഇന്നലെ പോയത്. അന്നേരം പടച്ചവന് ഒരുപാട് ഒരുപാട് പ്രയാസത്തിൽ കൂടി കടന്നു വന്ന ഒരു ഉമ്മയുടെ ഉണ്ട്. ഭാര്യയും ഭർത്താവും വന്നതാണ്. ഏതായാലും ഞാൻ എഴുത്തൊക്കെ വായിച്ചു. പടച്ചവന് അവരുടെ ഖബറിടം സ്വർഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹജ്ജിന് വന്നിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഹജ്ജ് ചെയ്ത കൂലിയാണ്. ഏതായാലും അവരുടെ കുടുംബത്തിനൊക്കെ ക്ഷമയും സമാധാനം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അതിൻ്റെ ഇടയിൽ രണ്ട് ഉമ്മമാരിങ്ങനെ വൈതിട്ട് അവരെ ഞാൻ അങ്ങോട്ട് വിട്ടു കേട്ടോ. അവർ ഇന്നലെ വന്നതാണ്. ഇന്നലെ ആ ഉമ്മയെ ഒന്ന് പോയി കാണണമെന്നുണ്ട് ഇൻഷാ അള്ളാ. എനിക്ക് പരിചയമില്ല തീർച്ചയായിട്ടും, കാരണം ഇപ്പോൾ ഓരോ പ്രയാസത്തിലായിരിക്കും. അന്നേരം ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറി ചെറുങ്ങനെ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ ഇൻഷാ അള്ളാ ഒന്ന് കാണണമെന്നുണ്ട്. റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാനിങ്ങനെ തിരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ വീണ്ടും ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് ഇങ്ങനെ നീങ്ങുകയാണ്. നമ്മുടെ ഹിൽട്ടൺ ടവറിലേക്ക് പോകുന്നത്, അതായത് ദാറുത്തൗഹീദിൻ്റെ പുറകിലുള്ള ഹിൽട്ടൺ ടവറിൻ്റെ എൻട്രൻസ് ആണ് കാണുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഇങ്ങക്ക് വീഡിയോയിൽ ഇട്ടിരുന്നത്. എന്തായാലും ദാറുത്തൗഹീദിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ വീണ്ടും തിരിച്ചു വിടുന്ന് നമ്മുടെ ഹാജിമാരൊക്കെ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റും. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലിടുക. ഏതായാലും നാട്ടിൽ നിന്നൊക്കെ വന്ന എത്രയോ പ്രായമുള്ള ഹാജിമാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇന്നലെ വന്നതാണ് കേട്ടോ. ഇന്നലെ ഞാൻ രാത്രി വീഡിയോ ചെയ്തിരുന്നു ഇവരൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ആരോഗ്യത്തോടു കൂടി, കാരണം എത്രയോ പ്രായമുള്ളവരൊക്കെ വന്നിട്ട് ഇബാദത്ത് ചെയ്യാൻ പറ്റാതെ അസീസിയയിലൊക്കെ വന്നിട്ട് ഈ ഹജ്ജ് മിഷൻ്റെ വന്നു കഴിഞ്ഞാലുള്ള പ്രയാസങ്ങളൊക്കെ വളരെ വളരെ പ്രയാസമാണ്. പിന്നെ നമ്മുടെ കൂടെ ആളുണ്ടെങ്കിൽ വിഷയമില്ല. പിന്നെ പരസ്പരം എല്ലാം നഫ്സി നഫ്സി എന്നാണ് ഈ ഗവൺമെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ പ്രായമുള്ളവർ പ്രത്യേകിച്ചിട്ട് അവർക്ക് നടക്കാനോ പിടിക്കാനൊന്നും കഴിയില്ലെങ്കിൽ മറ്റുള്ളവരൊന്നും അത് അത്ര ഗൗനിക്കൂല. പിന്നെ ഇവിടെ കൂടെയുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്, അവർ പരമാവധി അവരെ കഴിവിൻ്റെ പരമാവധി എല്ലാ സംഘടനകളും ഉത്സാഹിക്കും കൊണ്ടുപോകാനും വരാനും. അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അന്നേരം നമുക്ക് കുറച്ചൊരു ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് വിചാരിച്ചെടുത്ത് പോകാനും വരാനും ഹറമിലെത്താനൊക്കെ പറ്റും. ഏതായാലും എനിക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, യുവത്വത്തിൽ വന്നിട്ട് ഹജ്ജും ഉംറയൊക്കെ ചെയ്യുക, നമുക്ക് ഓടി നടക്കാനുള്ള പ്രായത്തിൽ. പിന്നെ പൈസ ഇല്ല, കുറേ കൂട്ടി വെച്ചിട്ടൊക്കെ ഇവർ ശേഖരിച്ചിട്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. പിന്നെ അത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും അള്ളാഹു എല്ലാവരുടെ ഹജ്ജും ഉംറയും മക്ബൂലും മബ്രൂറുമാക്കി അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിലെത്തി കേട്ടോ. നമുക്ക് ഇവിടുന്ന് കഅബാലയം കാണാം. പക്ഷേ കഅബാലയം വ്യക്തമായിട്ട് ഈ ഈ ഗേറ്റിൽ നിന്ന് അങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ദൂരെ. ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം നമ്പറൊന്നും അറുപത്തിരണ്ടെന്നൊക്കെ നമുക്ക് ഈ ഭാഗത്ത് ഇങ്ങനെ ശരിക്കും കാണാം. പക്ഷെ ഇതുപോലുള്ള സ്ഥലങ്ങൾ അപ്പുറത്തില്ല കേട്ടോ. ഇതിൻ്റെ നേരെ മറുപുറത്ത് കഅബം കാണാനുള്ള ഒരു ഇതില്ല. അങ്ങ് പുതിയ പള്ളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ലൊരു വ്യൂസ് നമുക്ക് കഅബാലയം ഇതും ആൾക്കാരെയും ജനങ്ങളെയും ഹോട്ടലുകളും ഒക്കെ കാണണമെങ്കിൽ ഈ ഭാഗത്ത് തന്നെ വരണം. കാരണം അപ്പുറത്ത് ആ മറുപുറം തേച്ച് കൺസ്ട്രക്ഷൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പള്ളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വേണം കഅബാലയത്തിനെ ഒന്ന് മുന്നോട്ട് വന്നിട്ട് കാണാൻ. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മുറ്റം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമായിട്ട്. പക്ഷെ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് പുതിയ പള്ളിയുടെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കഅബാലയം കാണണമെങ്കിൽ തന്നെ പള്ളിൻ്റെ ഈ പള്ളിയുടെ പഴയ പള്ളിയുടെ ഉള്ളിലേക്ക് തന്നെ വരേണ്ടി വരും കേട്ടോ. എന്നാലും പ്രഭാതത്തിൻ്റെ കിരണങ്ങൾ പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ വന്നു. അങ്ങനെ ഇവിടെ ഒരു നാല് ഉമ്മമാരെ എൻ്റെ കയ്യിൽ കിട്ടി. അവർ പേരാമ്പ്ര ഉള്ളതാണ് കേട്ടോ, കുറ്റ്യാടി. നാലാളും ഹറമിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ അതിൽ നിന്ന് വഴിതെറ്റിയിട്ട് അവരെന്ത് ചെയ്തു, വന്ന് ഇറങ്ങിയത് എഴുപത്തൊമ്പതിലാണ്. കാരണം ഇവരെ റൂം റയാനയാണ്. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോസിൽ മഷായറിൻ്റെ ഹോട്ടലിൻ്റെ ഇപ്പുറത്തുള്ളതാണ് അവരെ ഹോട്ടൽ. അന്നേരം അവിടത്തേക്ക് ഞാൻ ഇവരെയും കൂട്ടി പോവാണ്. ഈ വരുന്ന ഹാജിമാരുടെ കൂട്ടത്തിലുള്ളവരാണ് നേരത്തെ നിസ്കാരം കഴിഞ്ഞ് അവിടെ അങ്ങോട്ട് പോയത്. ശരിക്കും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴിതെറ്റിപ്പോയതാണ്. അന്നേരം ഇവരിപ്പോൾ ഇങ്ങനെ ഹിൽട്ടണിലേക്ക് പോവാണ്. എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാർ വേറെ ഉണ്ട്. അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ, ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ കൂടി. അന്നേരം ബാത്റൂം നമ്പർ നാല്, അതുപോലെ എൺപത്തഞ്ചാം നമ്പർ ഗേറ്റ്, അതുപോലെ തന്നെ ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ മുൻവശം, അങ്ങനെയൊക്കെ താണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. നമുക്ക് അവിടെ എത്തണം ആ ജംഗ്ഷനിൽ. അങ്ങനെ പ്രായമുള്ള ഉമ്മമാരാണ്. അവർക്ക് ആ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ, ആ മൂന്നാം നമ്പറിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഓക്കെയാണ്. അന്നേരം ഇവിടെ കണ്ടോ ബംഗ്ലാദേശിൻ്റെ ഹാജിമാരൊക്കെ ഇങ്ങനെ പല ഹാജിമാരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. പല നമ്മുടെ നാട്ടിലെ തട്ടം പോലെയല്ല, അവരെ വേറെ തട്ടത്തിൻ്റെ ഒരു മുഖാവരണം വേറെ ഒരു ടൈപ്പിലാണ്. ഒരു അഞ്ചേ കാലായി സമയം.
അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. പരിശുദ്ധമായ കാബാലയത്തിൻ്റെ ആ ഭാഗത്തുകൂടി ഇങ്ങനെ കാബാലയം കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പലരും നമ്മോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാം വായിച്ച് നിങ്ങളെ ഇന്നലത്തെ കമൻസൊക്കെ വായിച്ചിരുന്നു. പല ആൾക്കാരും പ്രയാസപ്പെട്ടിട്ടും അതുപോലെ ഗർഭിണികളും അതുപോലെ നല്ല പ്രസവത്തിന് വേണ്ടിയിട്ട്, അതുപോലെ നല്ല സ്വാലിയായ മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ കടത്തിൽ പ്രയാസപ്പെട്ട് നിൽക്കുന്ന മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ, അങ്ങനെ ബാപ്പ മരണപ്പെട്ടു പോയ നമ്മുടെ ഇവിടെ മക്കയിൽ നിന്ന് അങ്ങനെയൊക്കെ അതൊക്കെ വായിച്ചു, കുറേ കാര്യങ്ങൾ വായിച്ചു. ഏതായാലും അള്ളാഹു നിങ്ങളെന്തൊക്കെയാണ് എഴുതി അയച്ചത് അതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് റാഹത്താക്കി സഫലീകരിച്ച് തരട്ടെ. നിങ്ങളുടെ ആഗ്രഹം പോലെ അള്ളാഹു നടത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവർ എന്നോട് പറഞ്ഞു കുറ്റ്യാ ഇവിടെയാണ് സ്ഥലം, കുറ്റ്യാടി. ഇൻഷാ അള്ളാഹ് കുറ്റ്യാടി വന്നു കഴിഞ്ഞാൽ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതുവരെ കുറ്റ്യാടി വന്നിട്ടില്ല, ഇൻഷാ അള്ളാഹ് വരികയാണെങ്കിൽ വിളിക്കാന്നൊക്കെ പറഞ്ഞു. അൽ ഫറൂഖ് ഇവരുടെ ഇത് കേട്ടോ, ഗ്രൂപ്പിൻ്റെ പേര്. ഇവർക്ക് ഹോട്ടലിൽ കണ്ടപ്പോൾ സമാധാനമായി, അൽഹംദുലില്ലാ. നേരെ പോയി കഴിഞ്ഞാൽ ഹോട്ടലിലേക്ക് എത്തി. അങ്ങനെ ഇവിടുത്തെ ദൃശ്യങ്ങൾ നമുക്ക് കുറച്ചൊന്ന് പകർത്തിയെടുത്താലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ബാത്റൂമിൻ്റെ മുകളിൽ കയറിയപ്പം ഒരു തുണി ഉടുത്തിട്ട് ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട്, പരിചയപ്പെട്ടു, നാദാപുരത്താണെന്ന് പറഞ്ഞത്. ഏതായാലും അള്ളാഹു അവരുടെയൊക്കെ ഹജ്ജും ഉംറയൊക്കെ അള്ളാഹു മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ ഇവിടെയൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. നല്ല സൂര്യോദയമൊക്കെ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ കാണാം പരിശുദ്ധമായ ഹറമിൻ്റെ. നല്ല പ്രാർത്ഥന രാവിലെ തന്നെ കിട്ടി നാലഞ്ച് ഉമ്മമാരുടെ. അവർക്ക് വഴി തെറ്റിയവരെ അവരെ വഴിയിലേക്ക് വിടുക, അവരെ ശരിയായിട്ടുള്ള വഴിയിലേക്ക് വിട്ടപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതം കേട്ടോ. ഏതായാലും സഹാറ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ അവരായിട്ട് പരിചയപ്പെട്ടു. അവർ പട്ടാമ്പിക്കാരാണ്, താമസിക്കുന്നത് റയ്യാന ഹോട്ടലിലാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇലാഫ് റാഷിദിൻ്റെ അടുത്ത്. എന്നാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് പ്രാക്കളുടെ കളിയൊക്കെ കാണാം.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي.